നമസ്കാരം. ഇന്ന് ധന്യമേ ജീവിതത്തിൽ ചിന്തിക്കുന്നത് പുരാണങ്ങളിലെ ഒരു കഥാപാത്രവും നമ്മുടെ നിത്യജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിയാണ്. എല്ലാ ദിവസവും അങ്ങനെയാണ് പറയാറ്, എങ്കിലും ആമുഖം അറിയാതെ പറഞ്ഞു പോകണമെന്നേ ഉള്ളൂ. ആ കഥാപാത്രത്തിന്റെ പേര് ചിത്രഗുപ്തൻ എന്നാണ്. നമ്മുടെ ഓരോ ചലനവും ഒരു രജിസ്റ്ററിൽ എഴുതി വെക്കുന്നു ചിത്രഗുപ്തൻ. ഇത് കുട്ടിക്കാലത്ത് ആദ്യം കേട്ടപ്പോൾ നടക്കണ കാര്യമാണ്. കാരണവന്മാര് പറയും ഒക്കെ എഴുതി വെക്കും. അപ്പൊ എത്ര പുസ്തകം വേണം? അന്ന് ഈ ഡയറിയൊന്നുമില്ല. എന്നാലും ബൈൻഡ് ചെയ്ത ബുക്കിലാണെങ്കിൽ കൈ ഇങ്ങനെ വെച്ചു, കാലിങ്ങനെ വെച്ചു, ഒരാളോടൊരു കാര്യം പറഞ്ഞു, ഇത് മുഴുവൻ എഴുതി വെക്കുകയാണ് ചിത്രഗുപ്തനെ. അത് കഴിഞ്ഞിട്ട് ആ ആള് മരിച്ചാൽ ആ മരിച്ച ആളുടെ രജിസ്റ്റർ എടുക്കും. നിങ്ങൾ ഇന്നോടത്തിൽ വെച്ച് ഇന്നാളെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, ഇന്ന തെറ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ശിക്ഷയും കിട്ടും. അത് ഒരു കാരണവശാലും വിശ്വസിക്കില്ല. കോടാനകോടി ജനങ്ങൾ ഈ ലോകത്തുണ്ട്. ഇവര് ചെയ്യുന്നത് മുഴുവൻ എഴുതി വെക്കുക. അപ്പൊ ഇയാൾക്ക് എഴുതിയാൽ തീരുമോ? ഓരോരുത്തർക്കും ഓരോ ഡയറി വേണ്ടേ? കാലം കഴിഞ്ഞു, കമ്പ്യൂട്ടർ വന്നു. അപ്പൊ ഈ രജിസ്റ്ററിൽ എഴുതുക എന്നുള്ളത് പിന്നെ പ്രസക്തിയില്ല. കമ്പ്യൂട്ടർ വന്നപ്പോൾ നമുക്ക് മനസ്സിലായല്ലോ, ചിത്രഗുപ്തന്റെ കയ്യിലൊരു കമ്പ്യൂട്ടർ ഉണ്ടാകും എന്നായി ചിന്ത. കമ്പ്യൂട്ടർ ആണെങ്കിലും ഇത്ര പറ്റുമോ? ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒക്കെ വന്നില്ലേ? ഇതല്ല അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ചിത്രങ്ങളെ ഗുപ്തരൂപത്തിൽ ആലേഖനം ചെയ്യുന്നവൻ ചിത്രഗുപ്തൻ. ചിത്രങ്ങളെ ഗുപ്തരൂപത്തിൽ ആലേഖനം ചെയ്യാണ്. ഓരോ അറിവും ചിത്രരൂപത്തിലാണ് ആലേഖനം ചെയ്യുന്നത്. ഞാനിത് സംസാരിക്കുമ്പോൾ വെറുതെ വർത്തമാനം പറയുമ്പോൾ എന്നെ മലയാളം പഠിപ്പിച്ച യു പി ശങ്കുണ്ണി നായർ മാസ്റ്റർ എന്നൊരു വരി പറഞ്ഞു എന്ന് വെക്കുക. കേൾക്കുന്നവർ അത് അവരുടെ ബുദ്ധിയിൽ മനസ്സിലായല്ലോ. ഇപ്പൊ ഈ പറഞ്ഞത് ഈ പേര് യു പി ശങ്കുണ്ണി നായർ. ഇപ്പൊ എന്താ ഉണ്ടായെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരു ചിത്രമുണ്ടാക്കി മനസ്സിനകത്ത്, ഇങ്ങനെ ഇരിക്കും ഇയാൾ പഠിച്ച് ഇന്ന കാലത്തായിരിക്കും, അപ്പൊ ആളിങ്ങനെ ആയിരിക്കും ആ മാഷ്, ഒരു രൂപം നിങ്ങളുണ്ടായിട്ട് ആ രൂപമാണ് എസ്റ്റാബ്ലിഷ് ചെയ്തെടുത്തത്, പേരല്ല. രൂപമുണ്ടാക്കും ഏതൊരു കാര്യത്തിലും. എന്നിട്ട് ബുദ്ധി ഇതിനെ ചിത്രങ്ങളെ ഗുപ്തരൂപത്തിലാക്കുകയാണ്. ചിത്രത്തിലൂടെയാണ് ഒക്കെ നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്. ഇന്നോടത്തിലെത്തി, അപ്പോൾ വാരാണസി പ്ലാറ്റ്ഫോമിൽ എത്തിയപ്പോണ്ട് നാല് ഗുണ്ടകൾ വരുന്നു. നിങ്ങൾ ഗുണ്ടകളെ കണ്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ എങ്ങനെയാ ഞാൻ പറഞ്ഞത് മനസ്സിലായത്? വാരാണസി പോയില്ലെങ്കിലും റെയിൽവേ സ്റ്റേഷൻ എങ്ങനെയാണെന്നൊരു ചിത്രം ഉണ്ടാക്കി. നാല് ഗുണ്ടകളുടെ വരവ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ള ശീലം കൊണ്ടോ എന്തോ നിങ്ങൾ പിക്ചർ ഉണ്ടാക്കി. എന്നിട്ട് റെയിൽവേ സ്റ്റേഷനും നാല് ഗുണ്ടകളിലും പിക്ചറാണ് ബുദ്ധിയിലുണ്ടാക്കിയ. ഏത് കാര്യവും ഒരാൾ എൻ്റെ അച്ഛൻ എന്നയാൾ പറഞ്ഞാൽ ഇയാളുടെ അച്ഛൻ എങ്ങനെയാവുന്നൊരു പിക്ചർ ഉണ്ടാക്കി. ഈ കാരണം കൊണ്ടാണ് ചിത്രങ്ങളെ ഗുപ്തരൂപത്തിലാക്കുന്നത്. ഒക്കെ ചിത്രങ്ങളാണ് ഈ ലോകത്ത് നമ്മൾ കാണുന്നത് മുഴുവനെ ചിത്രമായാലാണ് ബ്രെയിൻ അക്സെപ്റ്റ് ചെയ്യുള്ളൂ. ചിത്രമില്ലാത്തൊരു കാര്യം നിൽക്കില്ല. നമ്മൾ വെറുതെ ഒരു ചിത്രമൊക്കെ ഉണ്ടാക്കും മനസ്സുകൊണ്ട്, പക്ഷെ അത് നിലനിൽക്കില്ല. വെറുതെ ശങ്കുണ്ണി എന്ന് ഞാൻ പറഞ്ഞു നോക്കി, ഓർമ്മയിൽ നിൽക്കില്ല. ഓർമ്മയിൽ കുറച്ചു നേരം നിർത്താൻ നിങ്ങൾ ഇന്ന രീതിയിലായിരിക്കും ഈ ശങ്കുണ്ണി എന്ന് വെറുതെ ഒരു കൃത്രിമമായിട്ടൊരു പിക്ചർ ഉണ്ടാക്കും. എന്നിട്ടാണ് ബ്രെയിനിലേക്ക് കൊടുക്കുക. കൃത്രിമമായിട്ടൊരു പിക്ചർ ഉണ്ടാക്കി അത് കൂടുതൽ കാലം നിൽക്കൂല. പറഞ്ഞു വരുന്നത് ചിത്രം കിട്ടണം. ഈ കാരണം കൊണ്ടാണ് സിനിമ തുടങ്ങിയ കലാരൂപങ്ങളിൽ പെർഫോം ചെയ്യുന്ന ആർട്ടിസ്റ്റിന് മാത്രമേ അതിൽ പ്രാധാന്യം കിട്ടുള്ളൂ.
അവരെ നമ്മൾ കണ്ടു. കണ്ടപ്പോൾ ചിത്രരൂപത്തിൽ കണ്ടു, ആലേഖനം ചെയ്തു, ഒരു പിക്ചർ കിട്ടണം. ആദ്യകാലത്ത് സാഹിത്യകാരന്മാരുടെ കൃതികളുടെ കൂടെ അവർ പേരെന്നെ വെക്കില്ല. അന്നിങ്ങനെ ഫോട്ടോ സുപരിചിതല്ല, ഫോട്ടോയും ഇല്ലാതെ ആവുമ്പോൾ എന്താവും? പിക്ചറില്ല. നമ്മളൊരു ഒരു പിക്ചർ വെറുതെ മനസ്സിൽ ഉണ്ടാക്കണം, അതിന് വലിയ ശക്തി കിട്ടുകയില്ല, രൂപം കിട്ടില്ല. ഈ കാരണം കൊണ്ട് തന്നെയാണ് ലോകം മുഴുവൻ അഭിനയിക്കുന്നവരെയും സ്ക്രീനിൽ വരുന്നവരെയും എല്ലാവരും അറിയുകയും ബ്രെയിനിലേക്ക് ചിത്രങ്ങളെ ഗുപ്തരൂപത്തിൽ കൊടുക്കുകയും ചെയ്യുമ്പോൾ കുറച്ച് പേരെഴുതി കാണിക്കും, ആരും അത് ശ്രദ്ധിക്കുകയില്ല. ഇപ്പൊ തന്നെ സിനിമയിൽ ഞാൻ പ്രവർത്തകനായതുകൊണ്ട് മാട്ട തുടങ്ങിയുള്ള സംഘടനകളിലൊക്കെ മെമ്പറാണ്. ചെല്ലുമ്പോൾ ഓരോരോ സുഹൃത്തുക്കൾ, പരിചയക്കാർ, അണിയറയിൽ എത്രയോ സിനിമ സംവിധാനം ചെയ്ത ആള്, എത്രയോ പടത്തിൻ്റെ ക്യാമറ പ്രവർത്തിച്ചവർ ഒക്കെ ഉണ്ട്. ഈ ആളെ അറിയുമെന്നല്ലാതെ ജനങ്ങൾ ഇവരെ തിരിച്ചറിയുകയേ ഇല്ല. ദക്ഷിണേന്ത്യയിലെടുത്താൽ മദ്രാസിൽ പ്രധാനപ്പെട്ട തമിഴിൽ രണ്ട് നടന്മാരുണ്ട്. അവരുടെ സിനിമ എന്നാണ് പറയുക ആ നടന്മാരുടെ പേരിൽ. പിന്നെ കുറെ പേരിങ്ങനെ എഴുതി കാണിക്കും, പുകഴേന്തി ഇന്നാള് ഇന്നാള്, മേക്കപ്പ് ഇന്നാള്. ആരെങ്കിലും ബ്രെയിനിൽ നിൽക്കുമോ? രൂപമില്ല, നാമം മാത്രമാണ്. നാമത്തിനാണ് ശക്തി എന്നൊരു ഞാൻ വേറെ പ്രഭാഷണം നിർവഹിച്ചിട്ടുണ്ട്. അത് ആംഗിള് മാറിയിട്ടാണ് ചിന്ത കേട്ടോ. ഇത് സാധാരണഗതിയിൽ പറയുകയാണ്. ഇപ്പൊ തന്നെ ടി വിയിൽ സിനിമ കഴിഞ്ഞാൽ അണിയറ പ്രവർത്തകരുടെ പേര് എഴുതി കാണിക്കുമ്പോൾ ഭൂതക്കണ്ണാടി ഉണ്ടെങ്കിലും വായിക്കാൻ പറ്റില്ല. കുറേ പേര് കാണും, ആരും ശ്രദ്ധിക്കില്ല, ശ്രദ്ധിച്ചാൽ ഈ പേര് കണ്ടുപിടിക്കാനും പറ്റില്ല. എന്നാൽ കാലം മാറി. ഞാൻ തന്നെ പത്രാധിപരായിരുന്നുണ്ട്. ആ പത്രാധിപരായിട്ട് ഇരിക്കുന്ന സമയത്ത് ഒരു കാര്യം ഞാൻ നിർബന്ധം ചെയ്യേണ്ട, ഫോട്ടോ കൂടി അങ്ങോട്ട് കൊടുത്തു. ഒരു ഫോട്ടോ, ഒരു രൂപം നിങ്ങൾ മനസ്സുകൊണ്ട് ഉണ്ടാക്കുന്നതിനൊക്കെ നമ്മൾ ആ രൂപം കൊടുക്കില്ല നല്ലത്. എഴുതിയ ആളുടെ പേര് എം ഗോപാലകൃഷ്ണൻ. നിങ്ങൾ വെറുതെ മനസ്സിൽ രൂപം ഉണ്ടാക്കുന്നതിനൊക്കെ നല്ലത് യഥാർത്ഥ എം ഗോപാലകൃഷ്ണൻ്റെ ഒരു ഫോട്ടോ കൊടുത്താൽ ശ്രദ്ധ അതിലേക്ക് പോയി.
എന്നാൽ അണിയറ പ്രവർത്തകർക്ക് ഇങ്ങനൊരു ഭാഗ്യം കിട്ടാത്തതിനാൽ ആര് പെർഫോം ചെയ്യുന്നുവോ അവർക്ക് മാത്രം പ്രാധാന്യവും പെർഫോമിങ് ആർട്ടിസ്റ്റിന് പ്രാധാന്യവും അവർക്ക് വലിയ പ്രതിഫലം കിട്ടുകയും ചെയ്യുമ്പോൾ ഒരു മാറ്റം വേണം. അണിയറ പ്രവർത്തകർ വെറുതെ ഏതോ ഒരു പേര് എഴുതി കാണിക്കുന്നതിന് പകരം അവരൊരു ഫോട്ടോയോ രൂപമോ ആ കൂട്ടത്തിൽ കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇതെന്തോ ഒരു അങ്ങനെ കാണിക്കാതിരിക്കലാണ് കേമത്തം എന്നുള്ള ഒന്ന് ഉറച്ചു വിശ്വസിച്ചു. രൂപം കാണിക്കാതിരിക്കലാണ് കേമത്തം എന്ന് ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് എന്ത് സംഭവിച്ചു? ഒരു ആർട്ടിസ്റ്റിന് കിട്ടുന്ന പ്രാധാന്യം അണിയറ പ്രവർത്തകൻ ഒരു സംവിധായകനും കിട്ടില്ല. ഈ പറഞ്ഞ ഞാൻ തന്നെ, ഞാൻ ആരുടെയും കൂടെ ഒന്നും ഫോട്ടോ എടുക്കാറില്ല, എങ്കിലും ഒരു ഫോട്ടോ ഇവരെ കൂടെ ഒന്നും എടുക്കണമെന്ന് തോന്നാറില്ല. കാരണം വേറെ ആൾ കണ്ടാൽ തിരിച്ച് അറിയില്ല. സിനിമ സീരിയലിൽ നിന്ന് ചിത്രഗുപ്തനിലേക്ക് വന്നു. ചിത്രഗുപ്തൻ എന്ന ക്യാരക്ടർ ചിത്രരൂപത്തിലാണ് ആലേഖനം ചെയ്യുന്നത്. പൂക്കളെ കുറിച്ചുള്ള ലേഖനമാണെങ്കിൽ ഇപ്പോഴത്തെ രീതി അനുസരിച്ച് കുറേ പൂക്കളുടെ ഒരു ചിത്രം വെറുതെ കൊടുക്കണം, അറിയുന്നതാണെങ്കിലും. ഇതുകൊണ്ട് ഏത് വിജ്ഞാനം നമ്മൾ കേൾക്കുമ്പോഴും നമ്മൾ മനസ്സിൽ ചിത്രങ്ങൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ചിത്രമില്ലാത്ത പേര് മാത്രമായ ആളേക്കാൾ പ്രാധാന്യം എത്രയോ ചിത്രം കാണാത്ത വലിയൊരു അണിയറ പ്രവർത്തകനേക്കാൾ പ്രാധാന്യം ഒരു തവണ മുഖമൊന്ന് കണ്ട ആൾക്ക് കിട്ടുന്നത് ചിത്രഗുപ്തൻ എന്ന നാമവുമായിട്ട് ചേർത്ത് ചിന്തിച്ച് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.